അൽ മർഫുആത്തു അശറത്തുൻ, മർഫുആത്ത് പത്തെണ്ണമാണ്. നമ്മൾ പഠിപ്പിക്കുന്നത് പുതിയൊരു സിസ്റ്റം രൂപത്തിലാണ്. നഹവ് അത് സിമ്പിളായിട്ട് പല മെത്തേഡുകളായിട്ട് അതിനെ ഡിവൈഡ് ചെയ്ത് ഒന്ന് പഴയ ശൈലിയിൽ നിന്ന് പുതിയ രൂപത്തിലേക്കൊന്ന് നോക്കിയാൽ അതിനെ സിമ്പിളായിട്ട് മനസ്സിൽ അത് ഓർമ്മിച്ചു വെക്കാൻ കഴിയും. അപ്പോൾ അതിൽ വെച്ച് ഏറ്റവും നല്ല മാർഗമാണ് മർഫുആത്തുകൾ, ഇസ്മുകളിൽ നിന്ന് റഫ് കിട്ടുന്നത്, ലൊമ്മ് അഥവാ ലൊമ്മ് കിട്ടുന്ന ഇസ്മുകൾ ഏതൊക്കെ? ഒന്ന് ഫായിലാണ്, രണ്ട് നായിബ് ഫായിലാണ്, മൂന്ന് മുബ്തദ ആണ്, നാല് ഖബറാണ്, അഞ്ച് കാനയുടെ ഇസ്മാണ്, ആറ് അഫ്ആൽ മുക്കാറബയുടെ ഇസ്മാണ്. ഇതിങ്ങനെ തന്നെയാണ് പഠിച്ച അഫ്ആൽ മുക്കാറബയുടെ ഇസ്മ മർഫു ആണ്. അതേപോലെ ലൈസയോട് ഇസ്മുൽ ഹുറൂഫിൽ മുഷബ്ബഹത്തി ബി ലൈസ, ലൈസയോട് സദൃശ്യമായ ഹർഫുകളുടെ ഇസ്മും ഇന്നയുടെ ഖബറും, അതുപോലെ ജിൻസിനെ നഫി ചെയ്യുന്നതായ ലായുടെ ഖബറും, അതുപോലെ മർഫുവിനോട് താബി ആയി വരുന്ന നയത്തിലായാലും നയത്തിന് സിഫത്ത്, അത്ഫ്, തഅക്കീദ്, ബദൽ, ഇതൊക്കെ മത്ബു താബീന് ലമ്മാണെങ്കിൽ റഫ് ആണെങ്കിൽ മത്ബുവിനും എന്തുണ്ടാവും? റഫ് ഉണ്ടാവും. ഈ ഒരു കാര്യങ്ങൾ തലയിൽ കയറ്റി വെച്ചാൽ ഏത് ഇസ്മ വന്നാലും നമുക്ക് പെട്ടെന്ന് അത് അവിടെ റഫ് ആണ് വായിക്കേണ്ടത് എന്ന് പെട്ടെന്ന് തലയിൽ കയറും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫായിൽ, ആദ്യത്തെ ഫായിൽ ചർച്ച ചെയ്യപ്പെടാം. അൽ ഫായിലു ഹുൽ ഇസ്മുൽ മർഫു, അതെന്താണ്? റഫ് ആക്കപ്പെട്ടതായ ഇസ്മാണ്. അൽ മദ്കൂർ പറയപ്പെട്ടതായ, കബുലഹു ആ ഇസ്മിന് മുമ്പ് പറയപ്പെട്ടിട്ടുണ്ടാവും ഫീലുൻ, ഒരു ഫീലിനെ പറയപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഫീലിൻ്റെ തവീലിൽ വന്ന ഒന്നിനെ പറയപ്പെട്ടിട്ടുണ്ടാവും. ഏതായാലും ഫായിൽ രണ്ടു കിസ്മുകളാണ്. ലോഹിറായിട്ട് കാണുന്ന ഫായിൽ, ഫായിൽ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ സബ്ജക്റ്റ് എന്ന് പറയും, ഒരു പ്രവൃത്തി ചെയ്ത ആൾ. അറബിയിൽ ഒരു ഫീലിന് ശേഷമായിരിക്കും ഫായിൽ വരിക, ചെയ്ത ആൾ വരിക. ഉദാഹരണം നോക്കാം. ആ ഫായിൽ ലോഹിറായിട്ട് പ്രത്യക്ഷത്തിൽ അതിനെ കാണാൻ കഴിയും. ഉദാഹരണം കാലല്ലാഹു, കാലല്ലാഹു. അപ്പോൾ അള്ളാഹു എന്നുള്ളതാണ് ഇവിടെ സബ്ജക്റ്റ്, ഫായിൽ. അതിന് റഫ് ആണ്, ലൊമ്മാണ്. അതിനു മുമ്പ് കാല എന്ന് പറയുന്ന ഫേല് വന്നു.
വെർബ് വന്നു. അപ്പോൾ അറബിയിൽ വെർബ് വരുന്നു, ശേഷം സബ്ജക്റ്റ് വരുന്നു. ആ അള്ളാഹ് എന്ന് പറയുന്ന ഫായിലിന് റഫ് ആയിരിക്കും, ലമ്മായിരിക്കും. ഇനി ഖാലല്ലാഹു, നേരത്തെ നമ്മൾ ലമ്മിൻ്റെ അടയാളങ്ങൾ, റഫിൻ്റെ അടയാളങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു. അതിലൊന്ന് ലമ്മായിരിക്കും, രണ്ട് അലിഫ് കൊണ്ട് റഫ് ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി ഇവിടെ കാല റജുലാനി, ഇവിടെ തസ്നിയയിൽ കാല പറഞ്ഞു, ആര്? രണ്ട് പുരുഷന്മാർ പറഞ്ഞു. റജുലാനി എന്നുള്ളത് തസ്നിയയാണ്. തസ്നിയയിൽ റഫ് കൊടുക്കുന്നത് അലിഫ് കൊണ്ടാണ്. റജുലാനി കണ്ടാ. അപ്പോൾ ഇതെന്താണ് റജുലാനി എന്നുള്ളത്? ളാഹിറ ഇസ്മാണ്. വജാഅൽ മുഅദ്ദിറൂന ജമുദക്കർ സാലിം, ജാ വന്നു, ആര്? അൽ മുഅദ്ദിറൂൻ, ഉദർ പറയുന്നവർ. അവിടെ ഇവിടെയും ഇസ്മ എന്താണ്? ളാഹിറാണ്. മുഅദ്ദിറൂൻ എന്നുള്ള ഇസ്മ കാണുന്നുണ്ട്. അതിൽ റഫ് എവിടെയാണ്? വാവ് കൊണ്ടാണ് റഫ്. ലൊമ്മ് നേരെ നോക്കിയാൽ കാണൂല. ലൊമ്മിന് പകരം, റഫിന് പകരം വന്നത് വാവ് കൊണ്ടാണ് അവിടെ റഫ്. അപ്പോൾ ഓക്കെ, ഏതായാലും എങ്ങനെ കൊടുത്താലും ഫായിൽ ചില സമയത്ത് പ്രത്യക്ഷത്തിൽ വരും, ചില സമയത്ത് മറഞ്ഞു വരും, ചില സമയത്ത് മറഞ്ഞു വരും. ഓക്കെ, അതിനുദാഹരണം നമുക്ക് പറയാം. വൽ മുദ്മർ, ഫായിൽ പ്രത്യക്ഷത്തിൽ വരുന്നതിന് ഉദാഹരണങ്ങൾ പറഞ്ഞു, മൂന്ന് ഉദാഹരണം പറഞ്ഞു. ഇനി നമുക്കൊന്ന് മുളമറായത് പറയാം, മറഞ്ഞു കിടക്കുന്നത്. വറബ്തു വറബ്ന, ലറബ്തു ലറബ അടിച്ചു, തു ഞാൻ അടിച്ചു. ഇവിടെയുള്ള ഫായൽ ഫായിൽ മുളമറാണ്, ലൊമിയറാണ്. മീൻസ് മുളമർ എന്ന് ഉദ്ദേശിക്കുന്നത് ലൊമിയറാണ്. തു എന്നുള്ള അതാണ് വന്നിട്ടുള്ളത്. ലറബ്ന, അവിടെ എന്താണ്? ഞങ്ങളടിച്ചു, അത് ലൊമിയറാണ് വന്നിട്ടുള്ളത്. ഇനി ആ കായിമൻ സൈദാനി, ഇവിടെ അക്കായിം എന്നുള്ളത് ഫീലല്ല, ഫീലിൻ്റെ തഅവീലിലുള്ളതാണ് അല്ലേ? കായിം എന്നുള്ളത് ഇസ്മ ഫായിലാണ്, അതിനോട് ആ എന്നുള്ള ഇസ്തിഫാമ് ചേർന്ന് വന്നു. അപ്പോൾ ഇതെന്താണ്? ഫീലിൻ്റെ തഅവീലുള്ളതാണ്. അപ്പോഴും ഇതിൻ്റെ ഫായിൽ സൈദാനി, അവിടെ തസ്നിയാണ് വന്നത്, അലിഫ് കൊണ്ട് റഫ്. അപ്പോൾ ഫീലും അതിൻ്റെ തഅവീലുള്ള ഒന്നിനിക്കും കൊടുക്കുന്ന ഒന്ന് ഫായിലായിട്ട് വരുന്നത് ഒന്നെങ്കിൽ ലോഹിറായിരിക്കും, അല്ലെങ്കിൽ മുലമറായിരിക്കും, ലമീറുകളായിരിക്കും. ഇനി നമുക്ക് പറയാനുള്ളത് മിൻഹ അതിൽ പെട്ടതാണ് ഫ ലാ യജൂസുൽ ഹദഫു, ഫായിലിനെ ഒരിക്കലും കളയാൻ പറ്റൂല. കാരണം അത് fa'il is important part of ഒരു സെൻറ്റൻസ്. ഒരു സെൻറ്റൻസിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ് ഫായിൽ. സബ്ജക്റ്റ് ഇല്ലാതെ ഒന്നും ഉണ്ടാവില്ല. ബസ് ഓടിച്ചു, അത് ഓടിക്കുന്ന ആളില്ലാതെ ബസ് ഓടുമോ? ഇല്ല. അപ്പോൾ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഉംദയാണ്, അതിനെ കളയാൻ പറ്റൂല. ആടോ ഉദാഹരണത്തിന് ഇവിടെ കാമ സെയ്ദുൻ അല്ലെങ്കിൽ സെയ്ദാനി കാമ, ഇവിടെയൊക്കെ എന്തുണ്ട്? ഫായിലിനെ കാണാൻ കഴിയുന്നുണ്ട്. ഇനി ചിലപ്പോൾ എന്താവും, ആ ഫായിലിനെ മറച്ചു വെക്കും. മുമ്പ് സെയ്ദുൻ കാമ, സെയ്ദാകുന്നത് കാമ അവൻ നിന്നു, കാമ എന്നുള്ളതിൽ അവൻ എന്നുള്ള ലമീർ മറഞ്ഞു കിടക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ പറ്റുമെന്നല്ലാതെ തീരെ കളയാൻ പറ്റുകയില്ല. ഫായിലില്ലാതെ ഒരു പ്രവൃത്തി ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അതിനെ കളയാൻ പറ്റൂല. ഒന്നെങ്കിൽ അതെന്തായിരിക്കണം? ലഫ്ദിൽ ലാഹിറായിരിക്കണം, ഇല്ലെങ്കിൽ മുസ്തത്തിറായി മറഞ്ഞു കിടക്കുകയും വേണം. ഓക്കെ, പിന്നെ പറയുന്നത് അന്നഹു ലാ യജൂസു തഖ്ദീമുഹു അലൽ ഫീലി, ഫായിൽ ഫീലിനേക്കാൾ മുമ്പ് കടന്നു വരാൻ പറ്റൂല. ഫൈൻ വുജിദ മാ ലാഹിറുഹു അന്നഹു ഫായിൽ മുഖദ്ദം വജബ തഖ്ദീറുൽ ഫായിലി ലമീറൻ മുസ്തതിറ വയക്കൂനുൽ മുഖദ്ദമു ഇമ്മാ മുബ്തദഉൻ നഹു സൈദുൻ ഖാമ. ഓക്കെ, കണ്ട. ഇനി വൈൻ വുജിദ എത്തിക്കപ്പെട്ടാൽ മാ ലാഹിറുഹു അന്നഹു ഫായിലുൻ മുഖദ്ദം, മുമ്പ് ഒരു ഫായിലിനെ എത്തിക്കപ്പെട്ടാൽ സൈദുൻ എന്നുള്ളിടത്ത് സെയ്ദ് എന്നുള്ളത് കാമ എന്നതിനേക്കാൾ മുന്തി വന്നു. അവിടെ വജബ തഖ്ദീറുൽ ഫായിലി, അവിടെ ഫായിലിനെ തഖ്ദീർ ചെയ്യൽ നിർബന്ധമാണ്. വമീർ കാമ എന്നതിൽ ഹുവ എന്നുള്ള ലമീറിനെ ആ ലമീറിനെ ഹുവ എന്നുള്ളതാണ് അവിടെ ഫായിൽ എന്ന് സങ്കല്പിച്ചു കൊടുക്കൽ, അവിടെ മുസ്തത്തിറാക്കി വെക്കൽ നിർബന്ധമാണ്. അങ്ങനെ അങ്ങ് സെയ്ദ് എന്ന വാക്ക് എന്തിനാ വന്നത്? വയക്കൂനുൽ മുഖദ്ദമു. അപ്പോൾ മുൻപിൽ വന്ന സെയ്ദുൻ എന്നുള്ള ഇസ്മോ ഇമ്മ അതൊന്നെങ്കിൽ മുബ്തദ ആയിട്ട് അതിൻ്റെ തർക്കീബ് വെക്കുമ്പോൾ എന്താ പറയേണ്ടത്? സെയ്ദുൻ, സെയ്ദാകുന്നത് മുബ്തദ ആയിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ സെയ്ദുൻ കാമ, അപ്പോൾ സെയ്ദുൻ കാമ, കാമ എന്നതിലെ മുസ്തദിറായി കിടക്കുന്ന ലമീറാണ് ഫായിൽ. ഒന്നെങ്കിൽ മുമ്പുള്ളത് കളയപ്പെട്ടൊരു ഫീലിനെ ഫായിലാക്കിയിട്ട് വെക്കാൻ പറ്റും. കളയപ്പെട്ട ഏതെങ്കിലും വേറെ ഏതൊരു ഫീലിനെ ഫായിലായിട്ട് സങ്കല്പിക്കുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷൻ അവിടെ ഇല്ല.
വഇൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക ഫഅജിർഹു. വഇൻ അഹദുൻ മിനൽ മുശ്രിക്കീന, മുശ്രിക്കിൽ എന്തെങ്കിലും ഇസ്തജാറക ഫഅജിർഹു. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് വഇൻ അഹദുൻ, ഇവിടെ കണ്ടോ ഇസ്മ, ഇത് ലോഹിറായൊരു ഇസ്മാണ് അല്ലെ, ഫായിലാണ്. അപ്പോൾ അഹദുൻ എന്നുള്ളതിൻ്റെ ഫായിലിന് മുന്തി വന്നു, ഫീലേതാ ഇസ്തജാറക്ക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളവിടെ പറഞ്ഞത് ആ അഹദുൻ എന്നുള്ളതൊരു കളയപ്പെട്ട ഫീലിൻ്റെ കളയപ്പെട്ട ഒരു ഫീലിൻ്റെ ഫായിലായിരിക്കും. അവിടെ ഇസ്തജാറക്ക വഇൻ ഇസ്തജാറക്ക എന്ന് നമ്മൾ സങ്കല്പിച്ചു കൊടുക്കണം. അപ്പോൾ ഇൻ എന്ന ഷർത്ത് ഈ ഫീലിനോട് കൂടെയാണല്ലോ വരിക. അപ്പോൾ എന്താണ്, അപ്പോൾ മുബ്തദിൻ്റെ മേലിൽ എന്ത് കടക്കൂല, ഷർത്തിൻ്റെ അതാത്ത് ഇന്ന് കടക്കൂല. അപ്പോൾ അവിടെ ഒരു ഫീല് സങ്കല്പിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതേതാണെന്നുള്ളത് ശേഷമുള്ള ഇസ്തജാറക്ക എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരും. വ ഇൻ അഹദുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വ ഇൻ ഇസ്തജാറക്ക അഹദുൻ, മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ നബിയെ തങ്ങളുടെ അടുത്തേക്ക് അഭയം തേടി വന്നാൽ ഫഅജിർഹു, നിങ്ങൾ അഭയം കൊടുക്കണമെന്നാണ്. അപ്പോൾ എന്താണ് വ ഇൻ എന്നുള്ളതിന് അഹദുൻ എന്നുള്ള ഫായിൽ മുന്തി വന്നപ്പോൾ നമ്മൾ പറയുന്ന എന്താണ്? ആ അഹദുൻ എന്നുള്ളത് ഏതെങ്കിലും ഒരു കളയപ്പെട്ടതിൻ്റെ കളയപ്പെട്ട ഫീലിൻ്റെ ഫായിലായിരിക്കും എന്നാണ്. ഓക്കെ, ശുക്രൻ, ജസാക്കുമുല്ലാഹു ഖൈർ. ഇൻഷാ അല്ലാ നമുക്ക് നഹവ് കൃത്യമായിട്ട് പഠിക്കാൻ ഒരു ഓൺലൈൻ സംവിധാനം തുടങ്ങുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.